ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജരിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ കേരളത്തിലെ സി പി എം നേതാക്കൾ ഇ ഡി പേടിയിൽ. thrissur karuvannur bank തട്ടിപ്പുമായി ഇ ഡി ചോദ്യം ചെയ്ത നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കുമെന്നാണ് സി പി എമ്മിന്റെ ആശങ്ക. അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് തൃശൂരിലെത്തി നേതാക്കളുമായി പ്രത്യേകം ചർച്ച നടത്തിയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി m m varghese, മുൻ മന്ത്രി A C Moideen, Kerala bank vice president m k Kannan എന്നിവരെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഈ നേതാക്കളെ കാണാനും ആത്മവിശ്വാസം പകരാനുമായി തൃശൂരിലെത്തിയത്. കോഴിക്കോട് വൈകിട്ട് നടക്കുന്ന പൗരത്വ സംരക്ഷണ റാലിയിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്ന മുഖ്യമന്ത്രി മുന്നറിയിപ്പില്ലാതെയാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയത്. p k biju, മുൻ മന്ത്രി a c Moideen, m k Kannan, ജില്ലാ സെക്രട്ടറി m m varghese എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച അരമണിക്കൂറിലധികം നീണ്ടുനിന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീനോ സി പി എം ജില്ലാ സെക്രട്ടറിയോ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവിലാണ് സി പി എം ഈ പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഉന്നതതലത്തിൽ ആലോചന നടത്തുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തുന്ന അന്വേഷണം വൈകുന്നതിനെതിരെ ഹൈക്കോടതി നീരസം പ്രകടിപ്പിച്ചിരുന്നു. അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും കോടതി ഇടപെടലുകൾ കാരണമാണ് അന്വേഷണം വൈകുന്നതെന്നുമായിരുന്നു ഇ ഡിയുടെ മറുപടി. അന്വേഷണം വൈകിപ്പിക്കരുതെന്നുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഉടൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ള സാധ്യതയാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി അടക്കം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നത്. മുൻമന്ത്രി എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും ഇ ഡി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. ഇവരോട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാവാനായി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ ഹാജരാവാൻ കഴിയില്ലെന്നറിയിച്ച് തടി തപ്പുകയായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസും ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്നും വ്യക്തിപരമായ ഒഴിവുകൾ നിരത്തി ഹാജരായിരുന്നില്ല. അറസ്റ്റിനുള്ള സാധ്യത ഏറിയതോടെ സി പി എമ്മിൽ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തോടെ വ്യക്തമാണ്. ആലത്തൂർ, തൃശൂർ മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള തട്ടിപ്പ് കേസായാണ് കരുവന്നൂർ തട്ടിപ്പ് കേസിനെ സി പി എമ്മും വിലയിരുത്തുന്നത്. തൃശൂരിൽ മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ വി എസ് സുനിൽകുമാറാണ് ldf സ്ഥാനാർത്ഥി. സി പി ഐ നേതാക്കൾ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നതും സുനിൽകുമാറിന്റെ ജനകീയതയും തിരിച്ചടിയാവാനുള്ള സാധ്യത കുറയ്ക്കുമെന്നാണ് സി പി എം കരുതിയിരിക്കുന്നത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനാണ് സ്ഥാനാർത്ഥി. സൗമ്യനും ആരോപണങ്ങളിലൊന്നും അകപ്പെടാത്ത നേതാവ് കൂടിയാണ് k radhakrishnan എന്നതും വിജയസാധ്യത നൽകുന്നു. എന്നാൽ കരുവന്നൂർ കേസിൽ ഇ ഡി നടപടി കടുപ്പിച്ചാൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയായിരിക്കും സംഭവിക്കുക. ഇത് മുഖ്യമന്ത്രിയെ അടക്കം ആശങ്കയിലാക്കുന്നുണ്ട്.